എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കത്തിരിക്ക ദാ അതുകൊണ്ട് എന്റെ സ്റ്റൈലിലൊരു എണ്ണ കത്തിരിക്ക ഉണ്ടാക്കാൻ പോവാണ്. ശരിക്കും ഇത് തമിഴ്നാടിന്റെ ഒരു വിഭവമാണ്. പക്ഷെ അവരുണ്ടാക്കണ രീതിയല്ല എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഞാൻ അതിനെ ഇങ്ങനെ പലതരത്തിൽ പലതരത്തിൽ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു രീതിയിൽ ഇന്നിപ്പോ ചെയ്യാൻ പോവാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാ. അത് എന്താ പറയാ, നമുക്കൊരു സൈഡ് ഡിഷായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒഴിച്ച് കൂട്ടാനായിട്ട് ചോറിൽ കൂട്ടി ഉണ്ണാം, എങ്ങനെ വേണമെങ്കിലും ആവാം. അത് കുട്ടി കുട്ടി വഴുതനങ്ങയാണ് വേണ്ടിയിരുന്നേ. ഞാൻ ഇവിടുത്തെ സാറിനോട് കുട്ടി കുട്ടി വഴുതനങ്ങ മേടിക്കാൻ പറഞ്ഞിട്ട് കുട്ടി വഴുതനങ്ങയാന്നൊന്നും പറയില്ല. ഇതാണ് ഇതിൽ കിട്ടിയാലേ ഏറ്റവും ചെറുത്. പിന്നെ ഇതാ ഏറ്റവും വലുതാ ഇത്. പക്ഷെ ഇതിന്റെ ഉള്ളില് ഒരു സൈഡില് ഇത്തിരി കേടുണ്ടായിരുന്നു. ഞാൻ പിന്നെ മുറിച്ച് തന്നെ എടുത്തു, നമുക്ക് കഴിക്കാനല്ലേ. അപ്പൊ ഉണ്ട കുഞ്ഞി കത്തിരിക്ക വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പോ ഞാനിതിങ്ങനെ നാലാക്കി കീറി വെച്ചിട്ടുണ്ട്. ഇതാ നോക്കൂ, കണ്ട, അറ്റം വിട്ടിട്ടില്ല. അങ്ങനെ കീറിയിട്ട് അതിൽ പുഴുവൊക്കെ ഉണ്ടോ നോക്കണ്ടേ. എന്നിട്ട് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. സവാളയുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ഉണ്ട്, തക്കാളി നുറുക്കണം. ഇതും കൂടെ നുറുക്കി വെച്ചിട്ട് നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പൊ ആദ്യം നമുക്കൊരു മസാല വറുത്ത് അരക്കണം. അപ്പൊ ഞാൻ പാൻ വെച്ചിട്ടുണ്ട് ചൂടാവാൻ. ഇനി നാളികേരമുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, ജീരകം, പെരുംജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. അതല്ലെങ്കിൽ മല്ലി മുളക് ചേർക്കാം. ഞാൻ പൊടിയാണ് യൂസ് ചെയ്യണത്. അപ്പൊ അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പെരുംജീരകം, ജീരകം, കുരുമുളക്. മല്ലി മുളകും ഒക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചേർക്കണം. ഞാൻ പൊടിയാണ് ഉപയോഗിക്കണത്. അപ്പൊ അതുകൊണ്ട് നാളികേരം ചേർത്ത് കഴിഞ്ഞിട്ട് മതി. ഇഞ്ചി വെളുത്തുള്ളി. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ, എല്ലാം കൂടെ അങ്ങോട്ട് അരച്ച് ചേർക്കല്ലേ. ഇനി ഇതിലേക്ക് സവാള, കറിവേപ്പിലയും ചേർക്കാം, തക്കാളി, ഇതൊക്കെ അരയ്ക്കാനുള്ളതാണ്.
കറണ്ട് പോയി, അപ്പൊ എന്ത് ചെയ്യും?
കറണ്ട് വന്നിട്ട് അരക്കണം. അല്ലാതെ ഇപ്പൊ തൽക്കാലം വേറെ മാർഗമൊന്നുമില്ല. കല്ലുമ്മ അരക്കാനൊന്നും പറ്റൂല, മഴയാണ്. ഇതൊന്നിങ്ങനെ ആവട്ടെ. അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഞാനിപ്പോ രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് എടുത്തിട്ടുള്ളത്. എരിവിന് ആവശ്യമുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
എന്താ ഇവിടെ? ഏ, നിനക്ക് ഫുഡ് കഴിക്കാറായോ?
ഉം അവന്റെ വിശപ്പിന്റെ വിളി വന്നിട്ടുണ്ടോ?
ബുബാ കഴിക്കാറായോ?
ഇനി ഇതിലേക്ക് ലാസ്റ്റ് നമ്മള്
ആ വല്യമ്മ എടുക്കണ്ട നിനക്ക് ഫുഡ്.
നാളികേരം.
കുട്ടികളെ പഠിക്കാൻ പറഞ്ഞതിന് മുമ്പ് ഫുഡ് കഴിച്ച് റൂമിൽ കയറിക്കോളൂ കേട്ടാ. ഏ ഉബാ, പഠിക്കാൻ പറഞ്ഞതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ട് റൂമിൽ കയറി കിടന്നുറങ്ങിക്കോളൂ.
അതാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. അതെങ്ങനെ അറിയണമെന്ന് അറിയില്ല. ക്ലാസ് തീരണ സമയമാകുമ്പോഴാ വിളിക്കുള്ളൂ.
അവനും കുറച്ച് ഡാൻസ് പഠിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ മസാലയൊക്കെ മിക്സായി, നാളികേരമൊക്കെ ഒന്ന് പതുക്കെ വാടി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞു. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് അരച്ചെടുക്കാം.
അപ്പഴത്തേക്ക് കറണ്ടും വരും.
അതെ, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അപ്പോ മസാല അരച്ചു കഴിഞ്ഞു. ഇനി ആ വഴുതനങ്ങയ്ക്ക് ഉള്ളിലേക്ക് ഈ മസാല നിറച്ചിട്ട് നമുക്കത് കൂട്ടാനാക്കി എടുക്കണം. മസാല ഇതിന്റെ ഉള്ളിലേക്ക് കൈകൊണ്ടോ സ്പൂണുകൊണ്ടോ എങ്ങനെയാന്ന് വെച്ചാ. വല്യമ്മയും മോനും കൂടെ അവിടെ ഊണ് കഴിക്കണതിന്റെ ബഹളങ്ങളാണ് ഈ കേൾക്കണത്. ഇങ്ങനെ എല്ലാത്തിലും നമുക്ക് ഈ മസാല നിറച്ചെടുക്കാം.
സിമ്പിൾ.
ക്ഷമയില്ലാത്തവർക്ക് ക്ഷമ കിട്ടാൻ നല്ലതാ.
എന്തിന്?
ഈ വഴുതനങ്ങയിൽ ഇങ്ങനെ നിറയ്ക്കണത് അത് വിശന്നിരിക്കുമ്പോ തന്നെ ചെയ്യണം.
അതെ, ചുരുക്കം പറഞ്ഞാൽ കണ്ണേട്ടന് ക്ഷമ നശിച്ചു എന്ന് സാരം.
എന്താണ് അവിടെ?
വല്യമ്മ ചോറൊക്കെ ഉരുട്ടി കൊടുക്കുകയായിരിക്കും കൊച്ചിന്.
എന്താണ് അവിടെ ബുബ?
പുത്തൻ മണ്ണി കിടക്കായിരുന്നു ആ വെള്ളത്തില്.
ബുബ വാ ഇവിടെ.
വിളിക്കണം.
എവിടെ നടക്കണ? ചോറുണ്ട് വേഗം.
വാ
പിള്ളേര് വരും ഇപ്പൊ. ആ വേഗം കഴിക്ക്, വേഗം കഴിക്ക്. ആ അമ്പ കളയരുത്,
വാ
വേഗം കഴിക്കടാ, വേഗം കഴിക്ക്, വേഗം കഴിക്ക്. വെള്ളത്തിൽ പോരുന്ന മഴ വരും, മഴ. വേഗം കഴിച്ചോ, വേഗം കഴിച്ചോ. അങ്ങോട്ട് കഴിക്കട വേഗം. അവിടൊക്കെ കളയരുത്, ഒരു തരി കളയാൻ പാടില്ല ചോറ്.
വാ
ആ എന്നാ പ്ലേറ്റിൽ നിന്ന് കഴിച്ചോ.
വാ
ഇനി കൊച്ചിന് വെള്ളം കുടിക്കണം. വല്യമ്മ വെള്ളം കൊടുക്ക. വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ട് ഇനി ബാക്കി മതിയാ. ഞാൻ ചോറുണ്ണ, വേഗം ഉണ്ണോ. പിള്ളേര് വരാനായി, വേഗം ആവട്ടെ. എവിടെ പോണോ?
വാ വാ
വേഗം കഴിക്കും, വേഗം കഴിക്കും. ഇപ്പൊ കഴിക്കും, വേഗം കഴിക്കും. വിശക്കും വിശക്കും, വേഗം കഴിക്കും. ഓ ഇനി കളിയൊക്കെ ഉണ്ട് ഇതിനിടയിൽ. എക്സസൈസ് ചെയ്യണ്ടേ കൊച്ചിന്? ബെല്ലി ഫാറ്റ് കുറയ്ക്കാനുള്ള എക്സസൈസ്.
വാ, നമ്മുടെ പൊന്നു വാ വാ.
കളയല്ലേ. മാടത്ത നിന്നെ കളിയാക്കണം അവിടെ മുകളില്, മതിലിന്റെ മുകളില് മാടത്ത നിന്നെ കളിയാക്കണം അവിടെ ഇരുന്ന്. അവിടെ കിടക്കരുത് അപ്പി. വല്യമ്മനെ വല്യമ്മയെ കൊണ്ട് പണിയെടുപ്പിക്ക. ഞാൻ കഴിക്ക.
അപ്പൊ നമ്മളിതേ മസാലയൊക്കെ പുരട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ബാക്കി മസാല അതിൽ ചേർക്കാം. അപ്പൊ നമുക്ക് അടുപ്പിലേക്ക് അടുച്ച അടുപ്പിലേക്ക് പോയാലോ? അപ്പൊ നമുക്ക് അടുക്കളയിലേക്ക് പോയാലോ?
പോകാം നമുക്ക് അടുക്കളയിലേക്ക്.
ഉരുളി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നോർമലി അവരുണ്ടാക്കുമ്പോ നല്ലെണ്ണയിലോ അല്ലെങ്കിൽ കടല കടലെണ്ണയിലൊക്കെയാണ് ഉണ്ടാക്കുക. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം, അല്ലാണ്ട് ഇത് ഫ്രൈ ആവൂല. വെളിച്ചെണ്ണ ചൂടാവട്ടെ.
കടുക് കടുക് പൊട്ടട്ടെ.
അവര് ശരിക്കും ഇത് ഫ്രൈ ചെയ്ത് എടുത്തതിന് ശേഷമാണ്, അത്രയൊന്നും എണ്ണ ചെലവാക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
വറ്റൽമുളക്, കറിവേപ്പില. ഇനി നമുക്ക് ഈ വഴുതനങ്ങ അതിലേക്ക് പെറുക്കി പെറുക്കി വെക്കാം. ഇനി നമ്മുടെ ആ വലിയ പീസ് മസാല ബാക്കിയുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഇനി ഇദ്ദേഹത്തെ ഒന്ന് മറിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ മറിച്ചിട്ട് തിരിച്ചിട്ടൊക്കെ ഫ്രൈ ആക്കി എടുക്കണം. കത്തിരിക്കയ്ക്ക് വേവാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ.
ഫ്രൈ ആവട്ടെ. എന്തായി?
വഴുതനങ്ങ ഫ്രൈ ആയിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ തന്നെ കഴിക്കാൻ അടിപൊളി സ്വാദായിരിക്കും. നമ്മളതിനെ കുറച്ചും കൂടെ സൗന്ദര്യവൽക്കരിച്ചിട്ടാണ് കഴിക്കുക. ഇനി ഈ മസാലയിലേക്ക് ഈ ബാക്കിയിരിക്കണ മസാല ഉണ്ടല്ലോ, നമ്മള് ഇതിൽ പിടിപ്പിച്ചിട്ടുള്ളത്, അത് അതിലേക്ക് ചേർക്കാം.
ഇനി ഞാനാണ് ഇളക്കണേ, ഞാനാണ് അതിന്റെ ഉപജ്ഞാതാവ്.
ആ അതെ, ഞാനാണ് മെയിൻ, ഞാനാണ് മെയിൻ.
ഇളക്കട്ടെ.
ആ
എന്താ ഞാൻ ഇളക്കിയാൽ നല്ല സ്വാദുണ്ടാവും.
ആഹാ കൊള്ളാലോ.
കൈ കൈപ്പുണ്യം കൈപ്പുണ്യം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ?
പിന്നെ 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 കേട്ടോ കേട്ടോ.
ആ എന്താടാ?
ആരാ കുറച്ചേ?
അതൊരു പട്ടി.
പട്ടിന്ന് പറയാൻ പാടില്ല ബുബ.
അവനെന്നെ അറിയില്ല ഓ പട്ടിയെന്ന്. ഇനി നമുക്ക് ഇത്തിരി പുളി, അതായത് ഒരു നെല്ലിക്ക സൈസിലുള്ള പുളി, തക്കാളി നമ്മൾ ചേർത്തിട്ടുണ്ട്, എന്നാലും അതൊരു കൂട്ടാനായിട്ട് വരുമ്പോ ആ പുളി പോലാണ്ട് വരും. അപ്പൊ ഒരു നെല്ലിക്ക സൈസ് അവനവന്റെ വീട്ടിലെ പുളിയുടെ സ്വാദനുസരിച്ചിട്ട് കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറ് അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴുകിയ വെള്ളവും കൂടെ അതിലേക്ക് ഒഴിക്കാം. ഒരു തിള വന്നോട്ടെ.
കള വരട്ടെ.
അപ്പൊ കൂട്ടാൻ നല്ലപോലെ തിളച്ചു. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ പതുക്കെ സിമ്മിൽ കിടന്നിട്ട് പതുക്കെ തിളച്ച് ഒന്ന് കുറുകി ഇത്തിരി എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോ നമുക്കെടുക്കാം. ഇനി മധുരം ഒരു കഷ്ണം വേണമെങ്കിൽ ശർക്കര ചേർക്കാവുന്നതാണ്. ഇതിന്റെ ടേസ്റ്റ് ബാലൻസ് ചെയ്യണമെങ്കിൽ ഞാൻ ചേർത്തിട്ടില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇത് നല്ല ഡ്രൈ ആക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ രണ്ടു ദിവസം ഇരുന്നോളൂ. ഇതിപ്പോ ഞങ്ങളുടെ വീട്ടിൽ രണ്ടു ദിവസത്തേക്കുള്ള കൂട്ടാനാണ്. ഓ തിങ്കളാഴ്ച അല്ലേ മോൻ വരണേ? അല്ല, ആ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്.
ആകാശിന് ഒരാഴ്ച അവിടെ അവധിയുണ്ട്, വരും.
കഷ്ണം ഉടയരുത്, അധികം ഇളക്കാതെ ഇരിക്കണതാണ് സേഫ് ആയിട്ടുള്ളൊരു കാര്യം. സിമ്മിലിട്ടിട്ട് അടച്ചു വെക്കട്ടെ.
ആയി
നല്ല വാസന, അടിപൊളി സ്വാദ്. അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
കൊതിയിട്ടില്ലേട്ടാ, അങ്ങോട്ട് ഉണ്ടാക്കിക്കോളൂ ഇപ്പൊ തന്നെ.
ഇത് ചോറിന് മാത്രല്ല, ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ പുട്ടിന്റെ കൂടെയോ എല്ലാത്തിന്റെ കൂടെ മാച്ചാവും. അടിപൊളി ടേസ്റ്റാണ്.
ഇതെന്തുമാത്രം കുറുകണം എന്നൊക്കെ ഉള്ളത് അവനവന്റെ അവനവന്റെ ഇഷ്ടമാണ്. ഞാനിപ്പോ ഇത് ചോറിന് വേണ്ടി എടുക്കുന്നതുകൊണ്ട് കുറച്ച് ഗ്രേവി ആയിട്ട് തന്നെ എടുക്കുകയാണ് കേട്ടോ. അപ്പോ എന്റെ രീതിയിലുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയാണോ എണ്ണ കത്രിക വെക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്വാദ് ഇതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്കാരം.